എല്ലാവർക്കും നമസ്കാരം. 2023 മാർച്ചിൽ നടന്ന SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയ ശിവഗംഗയ്ക്ക് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ അഭിനന്ദനങ്ങൾ. അതിൽ കണക്കിൻ്റെ പ്രൈവറ്റ് ട്യൂഷന് ശിവഗംഗ പനയന്നർകാവിലുള്ള ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ് ട്യൂഷന് വന്നിരുന്നത്. അതിലും ശിവഗംഗ A+ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു ചെറിയ സ്നേഹ ഉപഹാരം.
നമസ്കാരം, എൻ്റെ പേര് ശിവഗംഗ. വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. എനിക്ക് ഇക്കഴിഞ്ഞ SSLC എക്സാമിന് ഫുൾ A+ ഉണ്ടായിരുന്നു. ഞാൻ Grandmasters Academy പനയന്നാർകാവിൽ 2022-23 ബാച്ചിൽ ശാന്തി സാറിൻ്റെ അടുത്താണ് മാത്സ് പഠിച്ചത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പ്രൈവറ്റ് ട്യൂഷൻ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുകളിൽ ഫോക്കസ് ചെയ്യാൻ ആവശ്യത്തിന് സമയം കിട്ടത്തില്ലെന്ന്. പക്ഷേ എൻ്റെ അനുഭവം നേരെ വ്യത്യസ്തമായിരുന്നു. കാരണം എനിക്ക് അവിടെ സാറ് ഓരോ ക്വസ്റ്റ്യനും എടുത്തെടുത്ത് പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ റിപ്പീറ്റ് ചെയ്തുമ്പോൾ തന്നെ നമ്മളത് പഠിച്ചു പഠിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഒരിക്കലൂടെ നമുക്ക് ചെയ്ത് നോക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഓരോ സെക്ഷനും കഴിയുമ്പോൾ സെക്ഷൻ വൈസ് ടെസ്റ്റ് പേപ്പർ, പിന്നെ അത് കഴിയുമ്പോൾ ചാപ്റ്റർ വൈസ് ടെസ്റ്റ് പേപ്പർ, പിന്നെ അത് കഴിയുമ്പം ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു അഞ്ച് തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നമ്മളെടുത്ത് സാർ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് എക്സാമിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ആ കോൺസെപ്റ്റ് ഒക്കെ നോക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇപ്പം സോഷ്യൽ പോലുള്ള ഒരുപാട് പഠിക്കാനുള്ള സബ്ജക്റ്റുകളൊക്കെ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും, ഒരുപാട് സമയവും കിട്ടും. അതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ സ്പെഷ്യൽ ട്യൂഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ സമയം കിട്ടുകയാണ് ചെയ്യുന്നത്. മാത്സ് പോലുള്ളൊരു സബ്ജക്റ്റ് ആകുമ്പോൾ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും.
നമസ്കാരം, ഞാൻ ഷൈമ, ശിവഗംഗയുടെ അമ്മയാണ്. ഞാൻ ശിവഗംഗ കഴിഞ്ഞ 2022-23 വർഷത്തെ SSLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങി. ഇപ്പോൾ സാറിൻ്റെ അടുക്കലാണ് മാത്സിൻ്റെ സ്പെഷ്യൽ ട്യൂഷനായിട്ട് വിട്ടിട്ടുള്ളത്. അപ്പോൾ സാറിൻ്റെ ആ ചിട്ടയായിട്ടുള്ള പഠിത്തം നല്ല ഒരു സഹായമായിരുന്നു. കാര്യം വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒരു പഠിക്കേണ്ട അല്ലെങ്കിൽ മാത്സിനെ കുറിച്ച് ഒരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. അപ്പം ബാക്കിയുള്ള വിഷയം പഠിക്കുന്ന സമയത്ത് പഠിക്കാം, പക്ഷേ മാത്സ് സാറ് ഓക്കെ ആക്കി വിടും. അതുകൊണ്ട് ഇവിടെ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. എല്ലാ കുട്ടികൾക്കും പൊതുവെ മാത്സാണ് പാട്. അപ്പോൾ എൻ്റെ ഇവിടുന്ന് ഞങ്ങൾ അഞ്ചാമത്തെ ആളാണ് ശിവഗംഗ ശാന്തി സാറിൻ്റെ അടുക്ക പോകുന്നത്. ഈ 5 പേർക്കും ഫുൾ A+ തന്നെയായിരുന്നു. മാത്സിന് A+ ആണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മൂത്ത മകളാണെങ്കിൽ കണക്കിന് ഇച്ചിരി വീക്കായിരുന്നിട്ട് കൂടി സാറിൻ്റെ അടുക്ക പോയി സാറ് പ്ലസ് വണ്ണിന് പോലും ഫുൾ മാർക്കാണ് പ്ലസ് വണ്ണിന് സാറ് മേടിച്ച് കൊടുത്തെന്ന് തന്നെ പറയാം. മേടിച്ച് കൊടുത്ത് അങ്ങനെ പ്ലസ് 1 പ്ലസ് 2 പിന്നെ 10ാം ക്ലാസ് എല്ലാം എൻ്റെ മൂത്ത മകളും ഫുൾ A+ കിട്ടി. അതുപോലെ മാത്സിന് ഫുൾ മാർക്കും കിട്ടി. അതുപോലെ ശിവഗംഗയ്ക്കും ഫുൾ A+ ആണ് കിട്ടിയിരിക്കുന്നത്. സാറിന് വലിയ കടപ്പാടും നന്ദിയും ഒക്കെ ഉണ്ട് സാറ് ഞങ്ങൾക്ക് ഈ വിജയം മേടിച്ചു തരുന്നതിന്.